സിസ്റ്റർ മെഡിക്കൽ റിപ്പോർട്ടൊക്കെയായിട്ടാണ് ധ്യാനിക്കുന്നത്. നമ്മുടെ ധ്യാനം നേരത്തെ സിസ്റ്റർ ആ, പങ്കെടുത്തതാണ്. ആ സാക്ഷ്യം നമുക്ക് കേൾക്കാം. നിൽക്കാം.
എന്റെ പേര് Sister Rosy O S F, School Sisters of Saint Francis സന്യാസിനി സമൂഹാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലൊക്കെയും എനിക്ക് ലെഫ്റ്റ് ഹാൻഡിന്റെ ലാബ്രം ടയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലൂയിഡ് ഉണ്ടായിരുന്നില്ല, കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സർജറിയാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. പക്ഷേ എന്റെ മേലധികാരിയായിട്ടുണ്ടായിരുന്ന സിസ്റ്റർ പറഞ്ഞു, നീ സാബു ബ്രദറുടെ ധ്യാനം കൂട്. ഉം, ധ്യാ- അതിന് മുന്നേ ഞാൻ ഞാൻ എച്ച് ഒ ഡിനെ കാണാൻ പോയി സെക്കൻഡ് ഒപ്പീനിയനായിട്ട്. അപ്പോൾ ആൾ പറഞ്ഞു, സർജറി അത്ര ഉം, ഇത് ചെയ്യില്ല, ഗുണം ചെയ്യില്ല, അപ്പോൾ മാക്സിമം പോണോടത്തോളം പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ സിസ്റ്ററിന്റെ നിർബന്ധത്താലാണ് ഞാൻ പാവറട്ടിയിൽ ബ്രദർ കൺവെൻഷൻ നടത്തുമ്പോൾ ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ എന്നോട് കൈ പൊക്കാൻ പറഞ്ഞിട്ട് എനിക്ക് കൈ ഉയർത്താനൊന്നും സാധിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഒരു അഞ്ച് ദിവസം വന്ന് കളത്തിപ്പടി, ഉം, കോട്ടയത്ത് കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഒരു അഞ്ച് ദിവസം ഉം, വചനം കേൾക്കാൻ പറ്റുമോ സിസ്റ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരാം, യെസ് പറഞ്ഞു. അപ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ട് ഉം, എനിക്ക് ഉടനെയൊന്നും പോകാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഏപ്രിൽ മാസത്തിൽ, അതായത് വെക്കേഷൻ സമയത്താണ് ഞാൻ പോയി അവിടെ ധ്യാനത്തിന് ചെന്നു. ആ, ധ്യാനത്തിലൊക്കെ പങ്കുകൊണ്ടു. ബ്രദറിനെ കണ്ടു. ബ്രദറിനെ കണ്ട് ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു, ഇത് ഹീൽ ചെയ്യും, പക്ഷേ ഗ്രാജുവലിയാണ് ചെയ്യുള്ളൂ, സിസ്റ്റർ തിടുക്കം കൂട്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, കർത്താവിന്റെ ഹിതം അതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പോന്നു. ഇവിടുന്ന് വന്നിട്ട് അപ്പോൾ അന്ന് ഞാൻ നിന്നെ മു- നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തുന്നുള്ള വചനം എനിക്ക് തന്നായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ച് ഉം, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷെ എന്നാണ്, എപ്പോഴാണോ, ഏത് നിമിഷത്തിലാണോ എന്നെ സൗഖ്യപ്പെടുന്നത് എനിക്കറിയില്ല.
അതായത് സിസ്റ്ററിന്റെ ഇടത് കൈയുടെ മസിൽസ് ഒക്കെ എല്ലാം പൊട്ടിപ്പോയിട്ട് ഈ കൈ പൊങ്ങത്തില്ലായിരുന്നു. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിന്റെ മെസ്സേജ് ഗ്രാജുവലി, സാവധാനം ഈ കൈ ഹീലാവും, സൗഖ്യമാകാൻ മെസ്സേജ്. സിസ്റ്റർ ആ, കോട്ടയം കൃത്യപടി തിരിച്ചിട്ട് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തു. ആ കൈ പൂർണ്ണമായിട്ട് സൗഖ്യമായി. അത് പൊക്കി കാണിക്കാമോ? ആ, ഇത് പൊക്കി കാണിച്ചേ. ആ കൈ ഓക്കെയാണ്. ഓക്കെ. ആ, അത് കഴിഞ്ഞപ്പോൾ സിസ്റ്ററുടെ വലത്തെ കൈയും വയ്യാതായി, പൊങ്ങാതായി. കേൾക്കാം.
എന്റെ വലത് കൈയുടെ ടെൻഡൻ ടയർ ചെയ്തു. അപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അപ്പോഴും സർജറി തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏഹ്, എന്റെ ദൈവം ഏഹ്, എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന്, ഇന്നും ജീവിക്കുന്ന സത്യമാണെന്നുള്ളത് ഞാൻ അനുഭവിച്ചറിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും സർജറിക്ക് വില്ലിങ് അല്ല, ഞാൻ ഇപ്പോൾ സർജറി ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ബ്രദറിനൊന്ന് കണ്ട് പ്രാർത്ഥിക്കണം എന്ന് എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കോട്ടയത്ത് എ- എത്താനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പുത്തൂര് ബ്രദറിന്റെ കൺവെൻഷൻ വന്നു. അപ്പോൾ ആ കൺവെൻഷനിൽ ഞങ്ങൾക്ക് എല്ലാ കൺവെൻഷനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ബസ് യാത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് എൻ്റെ ഒരു സഹോദരിയോടൊപ്പം, സിസ്റ്റർ ട്രീസയാണ്, ആളുകൂടെ വന്നിട്ടുണ്ട്, ആളുടെ ഒപ്പമാണ് ഞാൻ പുത്തൂർ പോയി ബ്രദറിനെ കണ്ടു. ബ്രദർ പ്രാർത്ഥിച്ചു. അപ്പോഴും ബ്രദർ പറഞ്ഞു, ഇത് സുഖപ്പെടും സിസ്റ്ററെ, ഗ്രാജുവലി സുഖപ്പെടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് എനിക്ക് കിട്ടിയ വചനം സെക്കൻഡ് രാജാക്കന്മാർ ഇരുപത് അഞ്ച്, ഞാൻ നിന്റെ കണ്ണിന് കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നു. അപ്പൊ ഞാൻ ബ്രദറോട് പറഞ്ഞു, നോക്കൂ ബ്രദറെ, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. രണ്ട് കൈയും പൊക്കാറാകുമ്പോൾ ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഇന്നത് ദൈവം എനിക്ക് ചെയ്തു തന്നിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
രണ്ട് കൈയും പൂർണ്ണമായിട്ടും സൗഖ്യമായി. സിസ്റ്ററിന്റെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്ന. ധ്യാനം കൂടാൻ അത്ഭുതമായിട്ടാണ് ഈ രണ്ട് കരങ്ങളും സുഖപ്പെടുത്തിയത്. കർത്താവിന്റെ പ്രവർത്തനം. കാരണം മസിലൊക്കെ ഇവിടെ ഏഹ്, പോയി കഴിഞ്ഞാൽ പിന്നെ കൈ പൊങ്ങുകയില്ല. അത് ഹീലിങ് കർത്താവ് തൊട്ടാൽ ഹീലിംഗ് നടക്കും. മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാനില്ല. ഇതൊരു അത്ഭുത ഹീലിംഗ് ആണ്. സിസ്റ്റർ നൽകിയ സൗഖ്യത്തെ ഓർത്ത് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒന്ന് കരങ്ങൾ കൂപ്പി ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെല്ലാവരും അങ്ങേ മഹത്വപ്പെടുത്തുന്നു. സിസ്റ്റർ നൽകിയ അത്ഭുത സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ആമേൻ. ശരിയായി.